ഹലോ, അപ്പം നമ്മളിന്നൊരു സ്പെഷ്യൽ ഡ്രിങ്കായിട്ടാണ് വന്നിട്ടുള്ളത്. തേങ്ങയും ചെറുനാരങ്ങയും കൊണ്ടുള്ള ഒരു സൂപ്പറായിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പം നമുക്കത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ അതാ നമ്മളൊരു മിക്സിയുടെ ജാറിലോട്ട് ഒരല്പം തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഒരു ചെറിയ കപ്പ് അളവിലേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റിയിലാണ് എല്ലാം എടുക്കുന്നത്. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ഏലക്ക ഞാനതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്ക സൈഡിലോട്ട് പോയ കാരണം കാണുന്നില്ല. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര, പിന്നെ ഒരു നാരങ്ങ നീരും, ഒരു നാരങ്ങ പിഴിഞ്ഞതിൻ്റെ നീരും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മളത് അരിപ്പ് വെച്ച് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കപ്പിലോട്ട് 3 ഐസ് ക്യൂബ് ഇട്ടു, അതിലോട്ട് ഇതാ ഒഴിച്ചു കൊടുത്തു. നല്ല ടേസ്റ്റിയാണ്. നമ്മളെ ഷാർജയുടെയൊക്കെ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ വീട്ടിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഈ ചൂടുകാലത്ത് നമുക്ക് വെറൈറ്റി ഡ്രിങ്ക് കുടിക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.